ആരിഫ് തുടരണമെന്ന് വിശ്വസിക്കുന്നുണ്ട്, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ആ വീൽ ചെയറാണ് ഞാനിപ്പോൾ ഉപയോഗിച്ച് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്.
ആരിഫ് നല്ല രീതിയിൽ ഇടപെട്ടു. സൂപ്രണ്ടുമായിട്ടൊക്കെ കണ്ട് സംസാരിച്ചു. ആ രീതിയിൽ എനിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റെല്ലാം നല്ല രീതിയിൽ കിട്ടി. എനിക്ക് ആരിഫിൻ്റെ ആ ഇലക്ഷൻ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയത് കാരണം എനിക്ക് വളരെയേറെ വിഷമം.
ഒന്നും കിട്ടിയൊന്നുമില്ല. അങ്ങനെയാണ് ആരിഫ് എം പിയുടെ അതിൽ കലവൂർ സ്കൂളിൽ അപേക്ഷ കൊടുത്ത് അത് അവിടെ നിന്ന് കിട്ടി. നല്ല മനുഷ്യനാണ് അദ്ദേഹം. ഇനിയും ജയിച്ച് വരണമെന്നാണ് ആഗ്രഹം.
ശക്തമായ പോരാട്ടം നടക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നത് ആരിഫിൻ്റെ പേര് തന്നെയാണ്. ആരിഫിൻ്റെ പേര് ഉയർന്നു കേൾക്കാൻ ഒരു കാരണവുമുണ്ട്. ആ കാരണമാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പങ്കുവെക്കാനുള്ളത്. എത്ര വർഷമായി ഇതിങ്ങനെ?
എനിക്ക് ജനിച്ച ആറ് മാസമായപ്പോൾ സംഭവിച്ചതാണ്.
ഈ ആരിഫ് ആരുടെ സഹായ സഹായം ചെയ്തത്?
ആരിഫ് പിന്നെ എനിക്ക് തന്ന ഒരു വീൽ ചെയർ തന്നിട്ടുണ്ട്. അന്ന് ഒരു ഒത്തിരി വീൽ ചെയർ അവിടെ കൊടുത്തു. വീൽ ചെയർ മാത്രമല്ല, ചെവി കേൾക്കാൻ മേലാത്തവർക്ക് അതിനുള്ള ഉപകരണം കൊടുത്തു, പിന്നെ സ്റ്റിക്ക് കൊടുത്തു, പിന്നെ വീൽ ചെയർ കൊടുത്തു. അങ്ങനെ ഒത്തിരി സഹായങ്ങൾ അവിടെ വെച്ച് ചെയ്തിരുന്നു, ആലപ്പുഴ വെച്ച്.
ഇനിയും ഇതുപോലത്തെയുള്ള ഇത്രയും ആളുകൾക്കുള്ള സഹായങ്ങളൊക്കെ തുടർന്നുണ്ടെങ്കിൽ ആരിഫ് ഇവിടെ തുടർന്ന് വിശ്വസിക്കുന്നു,
ആരിഫ് തുടരണമെന്ന് വിശ്വസിക്കുന്നുണ്ട്, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ആ വീൽ ചെയറാണ് ഞാനിപ്പോൾ ഉപയോഗിച്ച് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്.
എന്ത് പറ്റിയായിരുന്നു അമ്മ?
അപ്പം ഒരു ബൈക്കുകാരൻ, ഒരു ഞങ്ങൾക്കന്ന് ബ്രാഞ്ച് കമ്മിറ്റിയുണ്ട്. സിയാദ് പറഞ്ഞു, ചേച്ചി ഒരുങ്ങി നിന്നോ കടവാതിക്കൽ, ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ കടവാതിക്കൽ ഇറങ്ങി നിന്നപ്പോൾ ഇപ്പുറത്തെ കടയിലോട്ട് എനിക്ക് പലചരക്കടയിലോട്ടൊന്ന് വരണമായിരുന്നു. അവിടെ വന്നു ഓട്ടോക്കാരൻ എന്നെ കൈക്ക് പിടിച്ച് കടയുടെ വാതിൽ വരെ കൊണ്ടുവന്നു. അവിടെ നിന്നേച്ചും പറഞ്ഞു വണ്ടിയിൽ ചേച്ചി പൊക്കോന്ന് പറഞ്ഞു. ഞാനൊരു രണ്ട് ചുവട് മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഈ ഓട്ടോക്കാരൻ അമിത വേഗത്തിൽ എന്നെ വന്നിട്ട് ഇടിച്ച് തെറിപ്പിക്കുമായിരുന്നു. തെറിച്ചിട്ട് ഇവിടെ ഇടിച്ചിട്ട് ഈ കൈ കുത്തിയിട്ട് ഞാൻ അപ്പുറത്തോട്ട് പോയി തെറിച്ച് വീഴുമായിരുന്നു. ആരിഫ് നല്ല രീതിയിൽ ഇടപെട്ടു. സൂപ്രണ്ടുമായിട്ടൊക്കെ കണ്ട് സംസാരിച്ചു. ആ രീതിയിൽ എനിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റെല്ലാം നല്ല രീതിയിൽ കിട്ടി. അതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞു. എനിക്ക് നടക്കാൻ ഒരു ആറേഴ് മാസം ഞാൻ കിടപ്പിൽ തന്നെയായിരുന്നു. അപ്പോഴെനിക്ക് നടക്കാനായിട്ട് വാക്കറ്, സ്റ്റിക്ക്, മറ്റു കാര്യങ്ങളെല്ലാം എനിക്ക് വീട്ടിലെത്തിച്ചു തന്നു. എന്നെ ആ കാര്യത്തിലെല്ലാം ഇപ്പോഴും ഓരോ കാര്യത്തിനും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഒരു വർഷവും നാല് മാസമായി എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹായങ്ങൾ വിളിച്ചന്വേഷിക്കുന്നുണ്ട്, വിവരങ്ങളെല്ലാം തിരക്കുന്നുണ്ട്, ഒക്കെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഈ ആശുപത്രി ചികിത്സാ സഹായമൊക്കെ എം പി നേരിട്ട് തന്നെയാണ് ചെയ്തത്.
ചികിത്സാ സഹായം എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഇതുണ്ടായിരുന്നു, കാർഡുണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് സാമ്പത്തികം
ഇപ്പം ഈ ഹോസ്പിറ്റലിൽ അതിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം എം പിയുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആശുപത്രി ഹോസ്പിറ്റലിലായിരുന്നു എം പിയുടെ ഇടപെടലുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അത്രയും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയത് എനിക്ക് മറ്റാരേക്കാളും. അവിടെ കിടന്ന പേഷ്യൻറ്റിനെ അപേക്ഷിച്ച് പിന്നെ സലിം ഡോക്ടറായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അത് നല്ല രീതിയിൽ അത് ചെയ്തു. അപ്പോൾ എം പിയുടെയൊക്കെ ഇടപെടലുണ്ടായതുകൊണ്ടാണ് ഒക്കെ നല്ല രീതിയിൽ കിട്ടിയത്. എം എൽ എയും ഇടപെട്ടു, പാർട്ടി സഖാക്കളും ഇടപെട്ടു. അങ്ങനെ നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നു. അപ്പോൾ പിന്നെ വീണ്ടും എനിക്ക് ആരിഫിൻ്റെ ആ ഇലക്ഷൻ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ആയത് കാരണം എനിക്ക് വളരെയേറെ വിഷമമുണ്ട്. എങ്കിൽ പോലും ഞാൻ ഇരുന്നു കൊണ്ടാണെങ്കിലും ഇപ്പോഴൊരു രണ്ട് മൂന്ന് മാസങ്ങൾ എൻ്റെ കടയിലോട്ട് ഞാൻ പോകാൻ തുടങ്ങിയിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണെങ്കിലും എനിക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്കുകളെല്ലാം ഞാൻ അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർക്ക് എം പി ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയും നമ്മുടെ കേരള ഗവൺമെൻറ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ മറ്റുള്ളവരോട് നല്ല എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് എല്ലാവരെയും. അപ്പോൾ അതുകൊണ്ട് ഇനിയും നിങ്ങൾ എം പി ആയിട്ട്
ഇത്തരം കാര്യങ്ങളിൽ വളരെ ഉത്സാഹപൂർവ്വം ആവേശപൂർവ്വം തന്നെയാണ് ഇവിടുത്തെ എം പി ഓരോ വോട്ടർമാരെയും അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ വരുന്ന ജനങ്ങളെ മുഴുവൻ സേവിക്കുന്നത് അല്ലേ?
ഒരു എം പി എന്നുള്ള രീതിയിൽ ഒരു പരിമിതിയുണ്ടല്ലോ, ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും എം പി ചെയ്യുന്നുണ്ട്.
എന്ത് പറ്റിയതമ്മേ?
ഒരു കാലിന് നേരത്തെ പോളിയോ വന്നതാണ്. പിന്നെ ഒരു കാലിനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് വേദന കൊണ്ട് നടക്കാൻ പാടില്ല. ഞാൻ വടിയേലൊക്കെ നടന്ന് ഇപ്പോൾ കുറച്ചായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് വടിയേലും നടക്കാൻ പാടായി. അങ്ങനെ പിന്നെ അപേക്ഷയൊക്കെ വെച്ച് പഞ്ചായത്തിലും ബ്ലോക്കിലുമൊക്കെ അപേക്ഷയൊക്കെ വെച്ചിട്ട് ഡോക്ടർമാരൊക്കെ കുറിച്ചൊക്കെ തന്നു. ഇതിനൊക്കെ ഒന്നും കിട്ടിയൊന്നുമില്ല. അങ്ങനെയാണ് ആരിഫ് എം പിയുടെ ഇതിൽ കലവൂർ സ്കൂളിൽ അപേക്ഷ കൊടുത്ത് അപ്പോൾ അത് അവിടെ നിന്ന് കിട്ടി.
ഇത് കിട്ടിയത് ഇപ്പോൾ വലിയൊരു സഹായമാണല്ലോ അല്ലേ?
വലിയൊരു സഹായമാണ്. ഒട്ടും പുറത്തേക്ക് ഇറങ്ങാൻ അല്ലാതെ
അത്യാവശ്യത്തിന് ഇത് ഉപയോഗിച്ച് നമുക്ക് പുറത്തേക്കും മറ്റു കാര്യങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. എല്ലായിടത്തൊന്നും ഞാൻ പോണില്ല ഇപ്പം, ഇരിക്കാനുമൊക്കെ. എന്നാലും അത്യാവശ്യത്തിനൊക്കെ
നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് പോകാൻ വലിയ സഹായകമാണ്.
പോകും. കല്യാണം കല്യാണത്തിനൊന്നും പോകുന്നില്ല. പിന്നെ ഇത് വല്ല തൊട്ട് പറ്റ വല്ല കാര്യമുണ്ടെങ്കിൽ.
എൻ്റെ സ്ഥിതി ആരിഫ് തുടർന്നാൽ മാത്രമേ ഇത്തരം സഹായങ്ങളൊക്കെ കിട്ടുള്ളൂ എന്നുള്ളൊരു സ്ഥിതി നിലവിലുണ്ട് എല്ലായിടത്തും.
നല്ല മനുഷ്യനാണ് അദ്ദേഹം. ഇനിയും ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം. നല്ലൊരു ദൈവാധീനമുള്ള മനുഷ്യനെ കണ്ടപ്പം മുതലേ ഇതിക്ക് മുമ്പും പിന്നെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടല്ലോ, അന്നേരമൊക്കെ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനെ ചെയ്തിട്ടുള്ളൂ, ഇനിയും അങ്ങനെ ചെയ്യുകയും ചെയ്യുള്ളൂ.
എന്താണ് പറ്റിയത്? ഇത് എങ്ങനെ, എന്താ സംഭവം?
എനിക്ക് ക്യാൻസർ വന്നിട്ട് രണ്ടായിരത്തി ആറിൽ ഒരു കാല് ഫുള്ളായിട്ട് മുറിച്ച് കളഞ്ഞതാണ്. അന്ന് തൊട്ട് വീൽ ചെയറിലാണ്. ഇടയ്ക്ക് നമുക്ക് വെപ്പ് കാലിൻ്റെ ഇത് വന്നായിരുന്നു. പക്ഷേ അത് വെച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ഫുള്ളും പോയിരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. അന്ന് തൊട്ട് വീൽ ചെയറിലാണ്.
മുമ്പ് ആരുടെങ്കിലും സഹായ അഭ്യർത്ഥന അഭ്യർത്ഥന നടത്തിയിട്ട് കിട്ടാതെ പോയി?
നമ്മൾ കൊടുത്തിട്ടില്ല. മുമ്പ് എനിക്ക് നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരെണ്ണം കിട്ടിയായിരുന്നു. അത് ഒരുപാട് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് പറ്റുന്നില്ല. എളുപ്പം എളുപ്പം പോകുന്നു. നമ്മളങ്ങനെ വാങ്ങി അങ്ങനെ ഇതിപ്പോൾ കിട്ടിയിട്ട് കുഴപ്പമില്ല. വെയിറ്റ് അനുസരിച്ച് നിൽക്കുന്നത് കൊണ്ട് മുന്നോട്ട് പോകുന്നു.
ഇത് കിട്ടിയത് കൊണ്ട് വലിയൊരു ഉപകാരമാണ്. അത് വലിയൊരു വലിയ രീതിയിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ എന്തുകൊണ്ട് ആരിഫ് വിജയിക്കണം, എന്തുകൊണ്ട് ആരിഫ് എം പി ആയി തന്നെ ഈ മണ്ഡലത്തിൽ തുടരണം എന്നതിനെപ്പറ്റി ജനങ്ങൾക്കും വോട്ടർമാർക്കും പറയാനുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് കഥകളാണ്.
ഒത്തിരി ഉപകാരമാണ്.
തുടർന്നും ആരിഫിൻ്റെ വിജയം ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഈ മണ്ഡലത്തിലെ വോട്ടർമാരും ജനങ്ങളും ഒരുപോലെ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. Anweshanam ന്യൂസ് സംഘത്തിൽ നിന്നും ഷാനോടൊപ്പം യൂസഫ് അലി നൂർ.